ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ പുറത്തൂരിലെ ജംഷീർ നാസിറ ദമ്പതികളുടെ വീടാണിത്. 3600 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വളരെ വ്യത്യസ്തമായി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഇവിടെ വന്നിട്ടുള്ളത്. വീടിൻ്റെ ഡിസൈനിന് മാച്ചായിട്ടുള്ള മതിലാണ് ചുറ്റിലും നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് ഗേറ്റ് വരുന്നത്. വുഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ GI പൈപ്പിലാണ് ഗേറ്റ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഗേറ്റിന് തൊട്ടടുത്തായിട്ട് വരുന്ന രണ്ട് വാളിലും കരിങ്കല്ലിൻ്റെ ക്ലാഡിംഗ് ടൈലാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ അവിടെ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം മുറ്റം നൽകി നാച്ചുറൽ സ്റ്റോണിലാണ് ലാൻഡ്സ്കേപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വരുന്ന ഷോവാളിലായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് ക്ലാഡിംഗ് ടൈലാണ് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വരുന്ന ഓരോ ഭാഗവും ഹൈലൈറ്റ് ആയിട്ട് തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാളിലാണെങ്കിലും അതുപോലെ സെൻട്രലായിട്ട് വരുന്ന ആ ഒരു വാളിലും പ്ലാന്റ്സും അതുപോലെ കരിങ്കല്ലിൻ്റെ സ്റ്റോണൊക്കെ നൽകി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റൂഫിലായിട്ട് HPL ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. വാട്ടർ പ്രൂഫാണ് ഈ ഒരു ഷീറ്റ്. ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൻ്റെ അതേ ഷേപ്പിലായിട്ട് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ക്ലാഡിംഗ് ടൈലിൻ്റെ വോള് നൽകിയിട്ടുണ്ട്. അവിടെയൊക്കെ ആയിട്ട് പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മുറ്റത്തിന് ചുറ്റുമായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബ്ലാക്ക് ക്ലാഡിംഗ് ടൈൽ നൽകിയിട്ടുള്ള ആ ഒരു വോളിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്പോട്ട് ലൈറ്റൊക്കെ നൽകിയിട്ടുണ്ട്. നൈറ്റ് വ്യൂ വളരെ മനോഹരമായിട്ടാണ് ഈ വീട് നമുക്ക് കാണാൻ കഴിയുന്നത്. വീടിന് പേര് നൽകിയിട്ടുള്ളത് കായൽ എന്നാട്ടോ. ഈ ഒരു വീട് എൻ്റെ റിലേറ്റീവിൻ്റെ വീട് തന്നെ കേട്ടോ. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് സിറ്റ് ഔട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് 4 സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെപ്പിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഒരു സ്റ്റെപ്പിന് മുകളിലായിട്ടാണ് മറ്റ് 2 സ്റ്റെപ്പുകളും കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്ത്തിലായിട്ട് വരുന്ന സ്റ്റെപ്പിന് തൊട്ടടുത്തായിട്ടൊരു പ്ലാന്റ് ബോക്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഷൂ ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റ് അവിടെ കൊടുത്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് സിറ്റ് ഔട്ട് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇറ്റാലിയൻ മാർബിളാണ് ഫ്ലോറിലൊക്കെ വിരിച്ചിട്ടുള്ളത്. സ്പോട്ട് ലൈറ്റാണ് സീലിങ്ങിലായിട്ട് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ട് 2 ബെഞ്ചായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് വൈകുന്നേരങ്ങളിൽ ടീ ടൈമൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിളും ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള മനോഹരമായിട്ടുള്ള വ്യൂ ആണിത്. ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് തന്നെ നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു ഫ്രണ്ട് വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നത്. നാച്ചുറൽ സ്റ്റോണിന് ഇടയിലായിട്ട് ഗ്രാസും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് രണ്ട് സൈഡിൽ നിന്നും കയറാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് കാർ പോർച്ച് വരുന്നത്. കാർ പോർച്ചിലായിട്ടും സീലിങ്ങിൽ സ്പോട്ട് ലൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. കാർ പോർച്ച് കഴിഞ്ഞ് ബാക്ക് സൈഡിലായിട്ടെല്ലാം ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ സ്റ്റോണിൻ്റെയും ഗ്രാനൈറ്റിൻ്റെയും ഇടയിലായിട്ട് സ്റ്റോൺസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലപ്പോത്ര ഗ്രാനൈറ്റാണ് ബ്ലാക്കിലായിട്ട് വരുന്ന സ്റ്റെപ്പിൽ വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് ഒരു ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് മെയിൻ ഡോറ് വരുന്നത്. മെയിൻ ഡോറിന് തൊട്ടടുത്തായിട്ട് അതേ സൈസിലുള്ള ഒരു വിൻഡോയും കൂടെ നൽകിയിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഒരൊറ്റ ഡോറായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്ത്തിലായിട്ട് തന്നെയാണ്, വുഡിൽ തന്നെയാണ് ഈ ഒരു ഡോറിൻ്റെ ഹാൻഡിലും നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ലിവിങ് റൂമിലോട്ടാണ് എത്തുന്നത്. എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായി വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ ഇൻറ്റീരിയറും ചെയ്തിട്ടുള്ളത്. പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് ഇവിടെ സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ വുഡിലുള്ള ഒരു ടീ ടേബിളും കൂടെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡോറിന് തൊട്ടടുത്ത് വരുന്ന വിൻഡോക്കായിട്ട് റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. സോഫയുടെ ആ ഒരു സൈഡിൽ വോളിൽ ലെങ്ത്തിലായിട്ടുള്ള കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിനുള്ളിലാണെങ്കിലും പച്ചപ്പ് അതേപോലെ നിലനിർത്തിക്കൊണ്ടാണ് ഈ ഒരു വീട് ഇവിടെ ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ഭാഗമാട്ടോ ഇവിടുത്തെ ഹാങ്ങിങ് ലൈറ്റ്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് മുകളിലായിട്ട് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിൻ്റെ ആ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാട്ടോ വരുന്നത്. ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ആ ഒരു ഭാഗത്ത് ചുറ്റുമായിട്ട് ഹാൻഡ് റെയിലും നൽകിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ഡൈനിങ്ങിലോട്ട് കടക്കുന്ന ഭാഗത്തായിട്ട് ഒരു പാസേജ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ്ങിൽ നിന്ന് ഇവിടെയായിട്ട് ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കോർട്ട്യാർഡിലായിട്ട് സ്റ്റോൺസ് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലാണ് ആ ഒരു ഭാഗത്ത് വിൻഡോയും ഗ്ലാസ്സൊക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ചെടിയൊക്കെ നനയ്ക്കാനായിട്ടുള്ള ടാപ്പും കൂടെ ഈ ഒരു കോർട്ട്യാർഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കോർട്ട്യാർഡിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെ ഇരിക്കാനായിട്ടുള്ള ഒരു ബെഞ്ചും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. കോർട്ട്യാർഡ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിലേക്ക് കടക്കുന്ന ഭാഗത്തായിട്ട് ഒരു പാർട്ടിഷൻ വാൾ ചെയ്തിട്ടുണ്ട്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ആ ഒരു പാർട്ടിഷൻ വാൾ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ലിവിങ് റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിലായിട്ടും ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. പിങ്ക് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് സ്പോട്ട് ലൈറ്റ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ആ ഒരു സൈഡിൽ വരുന്ന വോളിലെല്ലാം ഗ്ലാസ്സാണ് വരുന്നത്. അതിന് ബാക്ക് സൈഡിലായിട്ട് ലെങ്ത്തിലായിട്ടുള്ള കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന വിശാലമായിട്ടുള്ള ഒരു ടേബിളും ചെയറുമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ തന്നെ ഗ്രേ ആൻഡ് വുഡ് കോമ്പിനേഷനിൽ ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. കിച്ചണിൽ നിന്നുള്ള ഓപ്പൺ ആക്സസ് ഏരിയയാണ് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റിൻ്റെ ഭാഗത്ത് വരുന്നത്. അത് നമുക്ക് വഴിയെ പരിചയപ്പെടാം. സീലിംഗ് ജിപ്സം വർക്കിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് വുഡിലുള്ള ഗ്രിൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു വാളിലായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു പാസേജ് ഏരിയയുടെ തൊട്ടടുത്തായിട്ടാണ് വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗത്തേക്കുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. പാർട്ടീഷൻ നൽകിയിട്ടാണ് വാഷ് ബേസിൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് പാർട്ടീഷൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫും കൗണ്ടർ ടോപ്പിലായിട്ട് ഇറ്റാലിയൻ മാർബിളും അങ്ങനെയാണ് വേസിൻ്റെ ആ ഒരു ഭാഗം അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓവൽ ഷേപ്പിൽ വുഡിൻ്റെ ഫ്രെയിം നൽകിയിട്ടാണ് വേസിൻ്റെ അവിടെ മിറർ നൽകിയിട്ടുള്ളത്. മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന വോള് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വേസിൻ്റെ ഭാഗത്ത് നിന്നും ഒരു വുളു അബ്ലൂഷൻ നൽകിയിട്ടുണ്ട്. അവിടെയും ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. വുഡിൻ്റെ ഫ്രെയിം ടൈലിന് ചുറ്റുമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വുളു അബ്ലൂഷന് തൊട്ടടുത്തായിട്ടാണ് ഒരു ബാത്റൂം നൽകിയിട്ടുള്ളത്. ക്രീം കളറിലായിട്ടാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം കഴിഞ്ഞ് ആ ഒരു പാസേജിൽ നിന്ന് തന്നെയാണ് പ്രെയർ റൂം നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ തന്നെയാണ് പ്രെയർ റൂമിന് ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്രെയർ റൂമിലായിട്ട് മാറ്റ് ഫ്ലോറിൽ വിരിച്ചിട്ടുണ്ട്. ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ് എല്ലാ ഭാഗത്തും ഇവിടെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. പ്രെയർ റൂമിൽ വരുന്ന വിൻഡോക്കായിട്ട് റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ടേബിളിൻ്റെയും ചെയറിൻ്റെയും ആ ഒരു ഭാഗത്ത് വരുന്ന ആ ഒരു ഡിസൈനാട്ടോ ഈ ഒരു 3 ഹോള്. ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് പ്രെയർ റൂമിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് പാസേജ് ഏരിയയിൽ ഇറ്റാലിയൻ മാർബിൾ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും മറ്റൊരു പാസേജിലോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് ഫാമിലി ലിവിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സീലിംഗിൽ പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയാണ് ഈ ഒരു പാസേജ് ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു കീ ഹാങ് ചെയ്യാനുള്ള ഒരു ഐഡിയയും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെയാണ് ഫാമിലി ലിവിങ് ഏരിയ വരുന്നത്. വുഡിലുള്ള ടീ ടേബിളാണ് ഈ ഒരു ഫാമിലി ലിവിങ് ഏരിയയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ലെങ്ത്തിലായിട്ടാണ് വിൻഡോ വരുന്നത്. വിൻഡോക്കായിട്ട് റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വോള് ലെങ്ത്തിലായിട്ട് സിമൻറ്റ് ടെക്സ്ചറിലുള്ള ഒരു ഡിസൈനാട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ അവിടെയായിട്ട് വാൾ ഡെക്കോഴ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫാമിലി ലിവിങ് ഏരിയയിൽ സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് TV unit arrange ചെയ്തിട്ടുള്ളത്. വുഡിലാണ് TV യൂണിറ്റിൻ്റെ ബാക്ക് സൈഡ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ ആൻഡ് വുഡ് കോമ്പിനേഷനിലാണ് TV വെക്കുന്ന ആ ഒരു ഭാഗത്തെ ഡിസൈൻ വരുന്നത്. ഈ ഒരു TV യൂണിറ്റിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് അതിമനോഹരമായിട്ടുള്ള ഒരു പാഷിയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ്സിലുള്ള സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു പാഷിയോയ്ക്കുള്ള എൻട്രൻസിൽ കൊടുത്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു പാഷിയോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ഊഞ്ഞാലൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്ലാന്റ്സും സ്റ്റോൺസും എല്ലാം കൊണ്ടും അതിമനോഹരമായിട്ടാണ് ഈ ഒരു പാഷിയോ ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു വീടിൻ്റെ ഓരോ ഭാഗവും ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും ഒരു വുഡിലുള്ള ടീ ടേബിളും അതുപോലെ രണ്ട് ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ എക്സ്റ്റീരിയറിന് ഫ്രണ്ടിലായിട്ട് കരിങ്കല്ലിൻ്റെ ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ള ഭാഗം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ ഒരു പാഷിയോ വരുന്നത്. ഈ ഒരു പാഷിയോയിൽ നിന്നും സിറ്റ് ഔട്ടിലേക്ക് ഒരു എൻട്രൻസ് നൽകിയിട്ടുണ്ട്. ടീക്ക് വുഡിലാണ് ഡോറെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഓരോ ഭാഗത്തും ടാപ്പും കൂടെ നൽകിയിട്ടുണ്ട്. പാഷിയിൽ നിന്ന് നമ്മൾ നേരെ ലിവിങ് റൂമിൻ്റെ സൈഡിലോട്ടാണ് എത്തിയിട്ടുള്ളത്. ഈ ഒരു ലിവിങ് റൂമിൽ നിന്നും രണ്ട് ബെഡ്റൂമിലേക്കുമായിട്ട് ഒരു പാസേജ് ഏരിയ വരുന്നുണ്ട്. ഈ ഒരു കോർണറിലായിട്ടും ഒരു പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാളിലായിട്ട് കുഞ്ഞു കുഞ്ഞു മിററാട്ടോ വെച്ചിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് ഡോറൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടീക്ക് വുഡിലാണ് ഡോറെല്ലാം ചെയ്തിട്ടുള്ളത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ചെയ്തിട്ടുള്ളത്. ബ്ലൂ ആൻഡ് വുഡ് കോമ്പിനേഷനിലാണ് കോട്ടിൻ്റെ ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്പോട്ട് ലൈറ്റും LED ലൈറ്റും നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ സൈഡിലായിട്ട് വരുന്ന വിൻഡോ ബേ വിൻഡോ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വിൻഡോക്ക് ലെങ്ത്തിലായിട്ട് തന്നെ റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്.
ആ ഒരു സീറ്റിങ്ങിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു സ്റ്റഡി ടേബിളും ഓഫീസ് ആവശ്യത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ടേബിളും ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത്തിലായിട്ട് നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് വാർഡ്രോബൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിലേക്ക് കടക്കുന്ന ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. അവിടെ ഹെഡിലായിട്ട് വുഡിൻ്റെ ഫ്രെയിമാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ലെങ്ത്തിലായിട്ട് കേർട്ടനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കേർട്ടൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പാഷ്യോയിലോട്ടാണ് വരുന്നത്. വിൻഡോക്ക് തൊട്ടടുത്തായിട്ട് ഒരു ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. വുഡിലാണ് അതിൻ്റെ ടോപ്പ് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമിൽ നിന്നായാലും ലിവിങ് റൂമിൽ നിന്നായാലും ഓരോ ഭാഗത്തു നിന്നും വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഇവിടെയും കബോർഡാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. കബോർഡിൻ്റെ ആ ഒരു ഭാഗം ഡോറ് മിററാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നാണ് അറ്റാച്ച്ഡ് ബാത്റൂമിലോട്ടുള്ള ഡോറ് വരുന്നത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് ക്രീം കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് വാളിൽ വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ക്രീം കളറിലുള്ള മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ആ ഒരു പാസേജ് ഏരിയയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബ്ലാക്ക് കളറിലുള്ള ഹാൻഡിലും ലോക്കുമാണ് ഡോറിന് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്രേ കളറിലാണ് കോട്ടിൻ്റെ സൈഡ് ടേബിളും ആ ഒരു ഭാഗമൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് വിനീർ ഷീറ്റും ജിപ്സം വർക്കും കൂടെയാണ് ചെയ്തിട്ടുള്ളത്. സ്പോട്ട് ലൈറ്റും LED ലൈറ്റ്സൊക്കെയാണ് സീലിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന വോളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് രണ്ട് കോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വിൻഡോസിനെല്ലാം റോമൻ ബ്ലിൻസാണ് കൊടുത്തിട്ടുള്ളത്. ക്രീം കളറിലുള്ള റോമൻ ബ്ലിൻസ് ആട്ടോ നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിൻ്റെ ആ ഒരു ഭാഗത്ത് സൈഡിലായിട്ട് ഒരു ടേബിളും ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ് മുഴുവനായിട്ടും മിററാണ് നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് വുഡിലുള്ള സ്റ്റോറേജ് യൂണിറ്റ് ആട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ വാർഡ്രോബ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിൽ ആ ഒരു ബേസിൻ്റെ ഭാഗം ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൊറോക്കൻ സീരീസിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ബേസിനും മിററൊക്കെ ആ ഒരു വാളിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മിററിന് ചുറ്റുമായിട്ട് വുഡിലുള്ള ഫ്രെയിം നൽകിയിട്ടുണ്ട്. ബ്ലാക്ക് കളറിലാണ് ഇവിടെ ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിലായിട്ടും floor dry area, wet area അങ്ങനെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്.
ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ പാഷ്യയുടെ ആ ഒരു ഫ്രണ്ട് ഭാഗത്തേക്കാണ് എത്തുന്നത്. ഇത്രയും ഭാഗങ്ങൾ കണ്ടിട്ടും ഈ ഒരു വീട്ടിലെ സ്റ്റെയർ കേസ് എവിടെയാണെന്ന് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഈ ഒരു ഫാമിലി ലിവിങ്ങിൽ നിന്നാണ് ഇവിടുത്തെ സ്റ്റെയർ കേസ് വരുന്നത്. പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലാട്ടോ ഇവിടുത്തെ സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. TV യൂണിറ്റിൻ്റെ ബാക്ക് സൈഡിൽ നിന്നായിട്ടാണ് സ്റ്റെയർ കേസിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ് സ്റ്റെയർ കേസിനായിട്ടും സ്റ്റെപ്പിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഫാമിലി ലിവിങ് ഏരിയയും ഡബിൾ ഹൈറ്റിലാട്ടോ വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിൽ നിന്നും താഴേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. സ്റ്റെപ്പ് കഴിഞ്ഞ് ലാൻഡിങ്ങിൽ നിന്നായിട്ടാണ് സ്റ്റഡി ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലെ പോലെ തന്നെ വളരെ മനോഹരമായി അടിപൊളിയായിട്ടാണ് ഫസ്റ്റ് ഫ്ലോറും ഇവിടെ ചെയ്തിട്ടുള്ളത്. ലാൻഡിങ്ങിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്രേ കോമ്പിനേഷനിലാണ് സ്റ്റഡി ഏരിയയുടെ ആ ഒരു ഭാഗം അവിടെ നിന്ന് വരുന്ന സ്റ്റെപ്പൊക്കെ ചെയ്തിട്ടുള്ളത്. സ്റ്റഡി ഏരിയയുടെ മുകളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും അതുപോലെ ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഓപ്പൺ ടെറസിലേക്ക് കടക്കാൻ പറ്റുന്ന രീതിയിൽ സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. ഓരോ സ്റ്റെപ്പിനും ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. സ്റ്റെപ്പിലൊക്കെ ആയിട്ട് ഇതുപോലെ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു ഭാഗമൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞ് ഓപ്പൺ ടെറസ് ആയിട്ടുള്ള ഭാഗമാട്ടോ ഇത്. ഈ ഒരു മുകളിൽ നിന്നായിട്ട് താഴേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ഇപ്പം നമുക്ക് കാണാം. ഈ ഒരു വീടിൻ്റെ ഏതൊരു ഭാഗത്ത് നിന്ന് നോക്കിയാലും വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു ഓപ്പൺ ടെറസിൽ നിന്ന് സ്റ്റെപ്പ് കഴിഞ്ഞ് നമ്മൾ സ്റ്റഡി ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട്. സ്റ്റഡി ഏരിയയിൽ നിന്നും കുറച്ച് ഉയർത്തിയിട്ടാണ് ഈ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ് ഏരിയയിലോട്ടും സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടൊരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡ് ആൻഡ് ക്രീം കോമ്പിനേഷനിലുള്ള സോഫയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് വുഡിലുള്ള രണ്ട് ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന ഭാഗങ്ങളെല്ലാം വുഡ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലുള്ള GI പൈപ്പിലുള്ള ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെ ഫാമിലി ലിവിങ്ങിൽ നിന്നും താഴേക്കുള്ള ലിവിങ് റൂമിൻ്റെ മനോഹരമായിട്ടുള്ള വ്യൂ ആണിത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് വരുന്ന ഭാഗത്ത് TV unit നൽകിയിട്ടുണ്ട്. TV യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗം വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫാമിലി ലിവിങ്ങിൽ നിന്നും ഓപ്പൺ ടെറസിലോട്ട് ഡോറ് നൽകിയിട്ടുണ്ട്. അവിടെ ഫ്ലോറിലായിട്ട് ടൈല് വിരിച്ചിട്ടുണ്ട്. ഇവിടെയാണ് അലക്കിയിടാനുള്ള സ്പേസൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ്ങിൽ നിന്ന് സ്റ്റെപ്പ് കഴിഞ്ഞ് ലാൻഡിങ്ങിൽ നിന്നായിട്ട് വരുന്ന സ്റ്റെപ്പാണിത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വരുന്ന സെയിം സ്പേസിൽ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലായിട്ട് വരുന്ന ബെഡ്റൂംസും വരുന്നത്. ഇവിടെയായിട്ടാണ് ബാൽക്കണി കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് നൽകിയിട്ടുള്ള സെയിം ഡിസൈനിലുള്ള ബെഞ്ച് തന്നെയാണ് ഈ ഒരു ബാൽക്കണിയിലും സീറ്റിംഗ് ചെയ്തിട്ടുള്ളത്.
ഒരു സൈഡിലായിട്ട് സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള സീറ്റിംഗ് ആട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാൽക്കണിയുടെ ഡോറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും നല്ല സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന പോലെ ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു ടേബിളും 2 ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫാമിലി ലിവിങ്ങിൽ നിന്നും ഇതുപോലൊരു ഹാള് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് ഒരു ചെറിയ വുഡിലുള്ള ഡിസൈനും കൂടെ നൽകിയിട്ടുണ്ട്. ഓരോ വിൻഡോയും നല്ല ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലിൻസാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് വ്യത്യസ്തമായ ഒരു ഡിസൈനിലാണ് ഈ ഒരു ടേബിൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയയും വാൾഡ്രോബും ഒക്കെ വരുന്നത്. വാർഡ്രോബിന് തൊട്ടടുത്തായിട്ട് FRP ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബാത്റൂമിലെ ടൈലെല്ലാം ഏകദേശം ഒരേ ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിലും വേസിൻ്റെ ആ ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൊറോക്കൺ സീരീസിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ബാത്റൂമിൽ ഒരു വോള് മുഴുവൻ ബ്ലാക്ക് കളറിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ബാൽക്കണിയുടെ ആ ഒരു ഡോറിൻ്റെ ഭാഗത്തേക്കാണ് എത്തുന്നത്. അവിടെ നിന്നും ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന സെയിം സ്പേസിൽ തന്നെയാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഒരു കോർണറിലായിട്ട് പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലായിട്ടും ഇറ്റാലിയൻ മാർബിൾ തന്നെ കേട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലും കോട്ടിനൊരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ബാക്ക് സൈഡിലായിട്ട് വരുന്ന വോളിൽ പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ടെക്സ്ചർ പെയിൻ്റാണ് ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത്. കോട്ടിനോട് ചേർന്ന് എവിടെയായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിന് വൈറ്റ് കളറിലുള്ള ഡോറാണ് നൽകിയിട്ടുള്ളത്. ബ്ലാക്കിലുള്ള ഹാൻഡിലാണ് കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെ ഒരു ടേബിളും ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം മുഴുവനായിട്ടും വിൻഡോ ആണ് ചെയ്തിട്ടുള്ളത്. അവിടെ ലെങ്ത്തിലായിട്ട് കേർട്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിൻഡോ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആസ്വദിക്കാൻ കഴിയും. ഇവിടെയായിട്ടും ലെങ്ത്തിലായിട്ടാണ് വിൻഡോ നൽകിയിട്ടുള്ളത്. വിൻഡോൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഹാൻഡ് റെയിലും കൂടെ കൊടുത്തിട്ടുണ്ട്. പാഷ്യയുടെ ആ ഒരു ഭാഗത്തേക്കാണ് ആ ഒരു വിൻഡോ വരുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടാണ് ഡ്രസ്സിംഗ് റൂം വരുന്നത്. മിറർ നൽകി സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. താഴെയുള്ള ബാത്റൂമിൻ്റെ സെയിം ഡിസൈനിലുള്ള ടൈലാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിൽ വുഡിൻ്റെ ഫ്രെയിം നൽകിയിട്ടാണ് മിറർ കൊടുത്തിട്ടുള്ളത്. വുഡിൻ്റെ കളറിലുള്ള ഷെൽഫോട് കൂടി ബ്ലാക്ക് കളറിലാണ് വേസൻ നൽകിയിട്ടുള്ളത്.
ഇവിടെ നിന്ന് നമ്മൾ നേരെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തേക്കാട്ടോ എത്തുന്നത്. ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ kitchen നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് kitchen ഒന്ന് കാണാം. ഡൈനിങ് ഹാളിൽ നിന്നും ഫാമിലി ലിവിങ് ഏരിയയിലോട്ടൊരു പാസേജ് ഏരിയ വരുന്നുണ്ട്. അവിടെയായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലാക്കിലാണ് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. വളരെ വിശാലമായി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. Kitchen ഓപ്പൺ ചെയ്ത് വുഡ്, ഗ്രേ, ക്രീം ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫുഡ് കഴിക്കാനുള്ള സ്പേസും ഓവണും ഫ്രിഡ്ജും മോഡുലാർ കിച്ചണും എല്ലാം ഈ ഒരു കിച്ചണിലാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സ്പോട്ട് ലൈറ്റും LED ലൈറ്റ്സൊക്കെയാണ് സീലിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെല്ലാം ക്രീം കളറിലാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗം വുഡ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും ക്രീം കളറിലും ഗ്രേ കളറിലുമാണ് കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇവിടെയായിട്ടാണ് ഫുഡ് കഴിക്കാനുള്ള ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ബെഞ്ചാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വുഡ്, ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് കബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് മുകളിലായിട്ട് ഒരു ഹാള് നൽകിയിട്ടുണ്ട്. ഹാളിന് മുകളിലായിട്ട് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടൊരു സ്ലൈഡിംഗ് ഡോറാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് സിങ്ക് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തെല്ലാം കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അപ്പർ ക്യാബിനറ്റായിട്ടും ഗ്രേ കളറിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് മുകളിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് വരുന്നുണ്ട്. വുഡിലാണ് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലേക്കുള്ള ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടാണ് ഡബിൾ ഡോറിലായിട്ടുള്ള ബ്ലാക്ക് കളറിലുള്ള ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രീൻ കളറിലുള്ള ടൈലാണ് അപ്പർ ക്യാബിനറ്റിൻ്റെയും കൗണ്ടർ ടോപ്പിൻ്റെയും ഇടയിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും കിച്ചണിലേക്കുള്ള ഓപ്പൺ ആക്സസ് ആട്ടോ ഇത്. ഫുഡൊക്കെ സെർവ് ചെയ്യാൻ കുറച്ചും കൂടെ ഈസി ആക്കാൻ പറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ഐഡിയ ആട്ടോ ഇത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു kitchen മുഴുവനായിട്ടും റെഡിമെയ്ഡായിട്ട് ചെയ്തതാണ്. സാധാരണ നമ്മൾ കാണുന്ന കിച്ചണിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മിഡിലായിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റിൻ്റെ ഭാഗം ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ഓവണൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ എല്ലാ ഭാഗത്തുമായിട്ടും സ്റ്റോറേജ് യൂണിറ്റുള്ള അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്.
മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. കബോർഡ് ഓപ്പൺ ചെയ്യാതെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറയാറുണ്ട് കബോർഡ് ഓപ്പൺ ചെയ്യണേന്ന്. അപ്പോൾ പാത്രങ്ങളൊക്കെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരോ കബോർഡും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് വരുന്ന കബോർഡ് എൽ ഷേപ്പിലാണ് വരുന്നത്. അവിടെയായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. വിൻഡോക്ക് മുകളിലായിട്ടും ബ്ലാക്ക് കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്നാണ് ക്രോക്കറി ഷെൽഫ് വരുന്നത്. ക്രോക്കറി ഷെൽഫ് ഓപ്പൺ ചെയ്ത് ഓരോ ബോട്ടിലും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഓരോ കബോർഡും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോ ഭാഗത്തും plate tray, cutlery, bottle tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഓരോ കബോർഡ് ഓപ്പൺ ചെയ്യുമ്പോഴും വ്യത്യസ്ത തരത്തിലുള്ള പാത്രങ്ങളാട്ടോ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിവർ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. നിങ്ങൾക്കും ഈ ഒരു കിച്ചണിലെ കബോർഡൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ പാത്രങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു kitchen ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് എൻ്റെ ഇൻസ്റ്റാ പേജിൻ്റെ ID കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്യണേ. ഈ ഒരു കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് വരുന്ന അപ്പർ ക്യാബിനറ്റാണിത്. അതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റിലായിട്ടും പ്ലേറ്റ് ട്രേ അതുപോലെ ഗ്ലാസ് ട്രേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോഡുലാർ കിച്ചൻ്റെ ഭാഗത്തോട്ട് കിടക്കുന്ന ആ ഒരു വാളിലായിട്ട് വുഡിൻ്റെ ഒരു ഗ്രിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കിനോട് തൊട്ടടുത്തായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വാളിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ ആ ഒരു വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. പെട്ടെന്ന് എടുക്കാവുന്ന സാധനങ്ങളൊക്കെ ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് വെക്കാവുന്നതാണ്. മോഡുലാർ കിച്ചൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു സ്ലൈഡിങ് ഡോറോട് കൂടിയിട്ടുള്ള കബോർഡ് നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിലാണ് ഈ ഒരു കബോർഡ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് വുഡ് കളറിലുള്ള സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും രണ്ട് സൈഡിൽ നിന്നായിട്ടും ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നുണ്ട്. ഇതാണ് ഒരു ഡോറ്. വുഡിലാണ് ഈ ഒരു ഡോറ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഇരിക്കാനുള്ള സ്പേസോട് കൂടിയിട്ടാണ് ബാക്ക് സൈഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാക്ക് സൈഡിൽ നിന്നും ഇവിടെയായിട്ട് ഒരു ബാത്റൂം വരുന്നുണ്ട്. ബാക്ക് സൈഡിൽ നിന്നും ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് ഒരു വർക്കിംഗ് കിച്ചണും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് കിണർ വരുന്നത്.
കിണറിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലോട്ട് പോകുന്ന ഭാഗത്തും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് മുറ്റത്ത് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തു നിന്നും ഇവിടെയായിട്ടാണ് വർക്കിംഗ് kitchen വരുന്നത്. വളരെ വിശാലമായിട്ടാണ് ഈ ഒരു വർക്കിംഗ് kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസും സിങ്കൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്ത് ഗ്രേ കളറിലാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് തൊട്ടടുത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വർക്കിംഗ് കിച്ചണിൽ നിന്നും ഷോ കിച്ചണിലോട്ടുള്ള എൻട്രൻസ് ആണിത്. ഷോ കിച്ചണിൽ നിന്നും ബാക്ക് സൈഡിലോട്ടുള്ള മറ്റൊരു ഡോറാണിത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.